അസ്സലാമു അലൈക്കും. എന്റെ മുത്താലിമികളും അല്ലാത്തവരൊക്കെ അറിയാൻ വേണ്ടി നമ്മള് ഖുർആൻ നമ്മൾ മുറുക്കി പിടിക്കുന്നല്ലേ എല്ലാ സ്ഥലത്തും കാണുന്നത്. ഖുർആൻ എല്ലാവരും ദിവസവും ഓതുന്നൊരു ചുറ്റുപാടുണ്ടാവണം. ഏറ്റവും ചുരുങ്ങിയ മുസാഫ് എടുത്തിട്ട് സുബഹിസ്കാരം കഴിഞ്ഞ് മുസാഫ് എടുത്ത് ഒന്ന് ചുംബനം ചെയ്തെന്നെങ്കിലും വെക്കേണ്ട ഒരു കണ്ടീഷന് എല്ലാവർക്കും ഉണ്ടാവണം. അള്ളാന്റെ റസൂല് ഇപ്പൊ ഹദീസ് പറഞ്ഞു കാണാം, വാൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ ഞാൻ കേട്ടു, യഖൂൽ നബി പറഞ്ഞായിട്ട് ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങളെല്ലാവരും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണോ, കാരണം ഖിയാമത്ത് ഖുർആന് ആ ഓതുന്ന ആളുകൾക്ക് ശുപാർശകനായിട്ട് വരുന്ന, ഓതുന്ന ആളുകൾക്ക്. അപ്പൊ ഖുർആൻ ചെറുതല്ലല്ലോ, മനുഷ്യനെ മനുഷ്യരെ ആരും രക്ഷപ്പെടുത്താനില്ലാത്തന്ന് മനുഷ്യൻ രക്ഷപ്പെടുത്താൻ ഖുർആൻ ഓതുന്നവൻ രക്ഷപ്പെടുത്താൻ ഖുർആൻ വരുന്ന ഹദീസിൽ. അപ്പൊ ഖുർആൻ എല്ലാവരും ദിവസം സുബൈ ഏറ്റവും ഓതേണ്ടത് നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന കട്ടൻ ചായ ഉണ്ടല്ലോ, ആ സ്ഥാനാണ് സുബൈ സ്കെച്ച് ഖുർആന് കൊടുക്കേണ്ടത്. അത് ഹൃദയത്തിനാണെങ്കിൽ ഖുർആന് അല്ല, ചായ ശരീരത്തിനാണെങ്കിൽ ഖുർആന് നമ്മൾ കൊടുക്കുന്നത് ഹൃദയത്തിനാണ്. അപ്പൊ ഹൃദയത്തിന് എന്തെന്നില്ലാത്ത സന്തോഷവും റാഹത്തൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഖുർആന് പോകുന്ന ചുറ്റുപാട് എല്ലാവർക്കും ഉണ്ടാവണം എല്ലാ ദിവസവും. അതേപോലെ തന്നെ ഖുർആന്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയത് ഫാത്തിഹ സൂറത്ത്. അതേപോലെ തന്നെ ഓരോന്നോരോ ഇനങ്ങളും നോക്കിയിട്ടാണ്. അതേമാതിരിയാണ് ഖുൽ ഹുവല്ലാഹു അഹദ്, അതും വലിയൊരു പ്രിയമുള്ളൊരു സൂറത്താ അള്ളാഹു തലാക്ക്, മറ്റൊന്നും പ്രിയല്ലായിട്ടല്ല. അതേമാതിരി ചില പ്രത്യേകത ഉണ്ടാകല്ലോ, ആ പ്രത്യേകമുള്ള സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്. കാരണം അത് മുസാഫിന്റെ ഖുർആന്റെ മൂന്നിലൊന്നാണ്. താജിൽ സുലുസൽ ഖുർആൻ എന്ന ഹദീസ് കാണാം, ഖുർആന്റെ മൂന്നിലൊന്നിന് സമാനാണ്. അങ്ങനത്തെ ഖുർആനിന്റെ പെട്ട ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു സൂറത്ത്, അത് നമ്മൾ മുറുക്കി പിടിക്കണം. സമയത്തു വാൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ്, അനസ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണുന്ന ഒരാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ നബിയെ, ഇന്നി ഉഹിബ്ബു ഹാദിഹി സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഞാൻ ഖുൽ ഹുവല്ലാഹു സൂറത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നു, ആ സൂറത്തിന് എനിക്ക് ഭയങ്കര കമ്പ. അപ്പൊ മുത്തുനബിന്റെ മറുപടി നിങ്ങൾ കേൾക്കണോ. ഖാല ഇന്ന ഹുബ്ബഹ അദ്ഖലക്കൽ ജന്നത, അതാ സൂറത്തിനോടുള്ള സ്നേഹം അതെന്നെ സ്വർഗത്തിൽ കടത്തു എന്ന ഹദീസിൽ മുത്തുനബി മറുപടി കൊടുത്തത്. അപ്പൊ അങ്ങനത്തെ സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുർആനിൽപ്പെട്ട ഖുർആന്റെ മൂന്നിലൊന്നിന് സമാനല്ലേ. അപ്പൊ അത് എല്ലാവരും കൂടുതൽ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ മൊത്തത്തിൽ ഓതുക, അതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് നമുക്ക് ഒഴിവുള്ളപ്പോഴും ബസ്സിലും കിടക്കുമ്പോഴും ഒന്നും പണിയില്ലാണ്ടിരിക്കുമ്പോഴും ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ നമുക്ക് വലിയ രക്ഷയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അങ്ങനത്തെ സൂറത്തുകളൊക്കെയും കൊണ്ടു നടക്കാൻ, അതിനൊക്കെ സ്നേഹിക്കാൻ, ഖുർആനെ സ്നേഹിക്കാൻ, ഖുർആൻ ഓത്തിനെ പെരുപ്പിക്കാനുള്ളൊരു ഒരു സൽഭാഗ്യം, അവസരം, അതിനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ എന്ന് ദുആ ഞാൻ വെള്ളിയാഴ്ച അവസാനിപ്പിക്കാൻ. അള്ളാഹു നമ്മൾ ഉദ്ദേശങ്ങളൊക്കെയും പൂർത്തിയാക്കി നമ്മൾ പാപ അള്ളാഹു തല പൊറുക്കുകയും ജന്നാത്തുന്നയ്മ നമ്മൾക്ക് അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരും ചെയ്യുമാറാകട്ടെ എന്ന് ദുആ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.